പെങ്ങളിവിടെ ഞായറാഴ്ച വരെ പെങ്ങളെ
കഴിഞ്ഞ മൂന്ന് ദിവസമായി സ്വന്തം സഹോദരിയെയും അളിയനും ചൂരൽമലയിൽ നിന്ന് കാണാതായിട്ട് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അവരെ കണ്ടെത്താൻ ഫോട്ടോയും എടുത്ത് ഇങ്ങനെ ഓരോ സ്ഥലത്തും വന്നു നോക്കുകയാണ് മാധവൻ.
പെണ്ണുങ്ങൾ സുഖമില്ലാതെ ആശുപത്രി കൊണ്ട് ഞാൻ നാട്ടിൽ പോയി. തിങ്കളാഴ്ച വന്ന് നാളെ അവരെ വിളിച്ചു പറഞ്ഞു, ഞാൻ രാത്രി വിളിച്ചു പറഞ്ഞു വെള്ളം കൂടുകയാണ്, മഴ വെള്ളം മഴ കൂടുമ്പോൾ മഴ കൂടുമ്പോൾ ഇങ്ങോട്ട് കയറാൻ ചാൻസ് ഉണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചോളി. ഞാൻ രാവിലെയും പറഞ്ഞിട്ട് പോയത് മഴ കുറവുണ്ട്, ഞാനിങ്ങനെ മാറി നിൽക്കാം, മഴ വരികയാണെങ്കിൽ എന്ന് പറഞ്ഞിട്ട് പോയതാ. പിന്നെ ഒരു രണ്ട് രണ്ടര സമയത്ത് ഫോൺ ചെയ്യുമ്പോൾ എല്ലാം സ്വിച്ച് ഓഫാ, പിന്നെ ഒരു വിവരമില്ല. പേപ്പർ എടുത്ത് നടക്കുന്നതിൽ പറയാം, അവിടെ അവിടെ കമ്മ്യൂണിറ്റി ഹാളിൽ പോയി ഇവിടെ ബോഡിയൊക്കെ ഇന്നലെ രാത്രി ഒമ്പത് മണി വരുന്ന ഒരു വെരിഫിക്കേഷൻ ചെയ്ത് ഒരു ബോഡിയും നമുക്ക് ഈ മാച്ചിങ് ഒന്നുമില്ല. അപ്പോൾ ഇനി രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇങ്ങനെ തിരഞ്ഞ് നടക്കുക എന്നല്ലാതെ അവിടെ പോകും, അവിടെ പോയി തിരയും, ഇവിടെ വന്ന് ഇവിടെ ബോഡി ഏത് വരുന്നോ ആ ബോഡി കാണാൻ ഓടുകയാണ്. കാരണം ഇത് നമ്മളെ ആണോ നമ്മളെ ആണോ എന്ന ഒരു പ്രതീക്ഷയിൽ പ്രതീക്ഷകളൊക്കെ മങ്ങിലേറ്റ് ബോഡിയൊക്കെ ഒന്നും മനസ്സിലായി. സാർ, ഒരു ആംബുലൻസ് വരുമ്പോൾ ബാഗിൽ ഓടുകയാണ്. നമ്മളായിരിക്കും നമ്മളായിരിക്കും പറഞ്ഞിട്ട് ഒരു പ്രതീക്ഷയില്ല സാർ. പെങ്ങളൊക്കെ ഇവിടെ തന്നെ പത്ത് അമ്പത് അമ്പത്തിരണ്ട് വർഷമായി ഇവിടെ തന്നെ ജനിച്ചത് മുതൽ ഇവിടെ തന്നെയാണ്. ആളിനൊക്കെ പെങ്ങളൊക്കെ ഇവിടെ തന്നെ താമസം. അവർ നേരത്തെ എസ്റ്റേറ്റ് പാടിയിലായിരുന്നു. എസ്റ്റേറ്റിൽ എസ്റ്റേറ്റിൽ പണിക്ക് ജോലി പോകുന്നുണ്ട് അവർ. പിന്നെ വീട്ടിലേക്ക് ഇങ്ങ് പുതിയ വീട്ടിലേക്ക് ഒരു ആറോ മാസമായിട്ടുള്ള വീട്ടിലേക്ക് മാറിയത്. എസ്റ്റേറ്റിൽ ഇങ്ങോട്ട് മാറി താമസിക്കാൻ തുടങ്ങിയിട്ട് വേറെ മക്കളില്ല. കല്യാണം കഴിഞ്ഞ് പത്തിരുപത്തഞ്ച് വർഷമായി മക്കളില്ല അവർക്ക്. ഞാൻ ഞായറാഴ്ച പറഞ്ഞു, മാ ഞായറാഴ്ച മഴ പെയ്തപ്പോൾ നിങ്ങൾ മാറാൻ പറഞ്ഞു. അപ്പം ഞാൻ തിങ്കളാഴ്ചയും വിളിച്ച് പറഞ്ഞു ഒമ്പത് ഒമ്പതര മഴ പെയ്യാൻ മാറി താമസിച്ചോളി, വെള്ളം കൂടുതലാണ് മേലെ, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ താഴേക്ക് ഇറങ്ങിക്കോളി എന്നൊക്കെ പറഞ്ഞു. ശരി ആയിക്കോട്ടെ, മഴ കുറവുണ്ട്, മഴ കുറവ് അത് കൂടുകയാണെങ്കിൽ ഞങ്ങൾ മേലെ കയറി താമസിക്കാൻ പറഞ്ഞു. അവിടെ എനിക്ക് എത്തിപ്പെടാൻ പറ്റില്ല. ഞാനത് അവിടെ അവിടെ ഒന്ന് പോയിട്ട് ആ ജസ്റ്റ് എനിക്ക് സംശയം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അളിയൻ അവിടെ നിന്ന് പുറത്ത് പോയിട്ടില്ല എന്നാണ്. ചിലപ്പോൾ അത് അമർന്നപ്പോൾ അതിൻ്റെ അടി കുടുങ്ങിയിട്ടുണ്ടാവും എന്നുള്ളതാണ് സംശയം. പെങ്ങൾ പുറത്ത് ഇറങ്ങി എന്നുള്ളതാണ് ആ അവിടുത്തെ വാസി അവിടുത്തെ അയൽവാസികളൊക്കെ പറഞ്ഞത്. ചൂരൽമലയിൽ നിന്ന് ഒരു അര കിലോമീറ്റർ ജസ്റ്റ് അവിടെ താമസിക്കുന്ന ആ ഏരിയ താമസിക്കുന്നവരൊക്കെ ശിവണ്ണൻ, ഗുരുമല്ലൻ, അപ്പണ്ണൻ, വൈജു, പ്രവീൺ, ഇത് രത്തിനി, ഈ ഒരു കോമ്പൗണ്ട് ആറ് ഏഴ് വീടും ഒരേ സ്ഥലത്താണ്. ഒരാൾ പുറത്ത്, ഭർത്താവ് പുറത്താണ് പണിക്ക് പോകുന്നത്, കെട്ടിട പണിക്കാരൻ. പിന്നെ നമ്മളെ പെങ്ങൾ എസ്റ്റേറ്റിൽ പണിക്ക് പോകുന്നുണ്ട്, അവിടെ പെർമനന്റ് തൊഴിലാളിയാണ് ഹാരിസണിൽ.